സഹൃദയരെ, കലാസ്നേഹികളെ, കഥാപ്രസംഗം എന്ന കലയുടെ ഉദ്ഭവത്തിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഒരു കഥാപ്രസംഗം അവതരിപ്പിക്കാൻ കിട്ടിയ അവസരത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട്
കാതികൻ സാംബശിവൻ, കെടാമംഗലം സദാനന്ദൻ, ചേർത്തല ഭവാനിയമ്മ, ചിങ്ങവനം സിസ്റ്റേഴ്സ് തുടങ്ങിയ കാതികരെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്
എല്ലാവരുടെയും അനുഗ്രഹാശിസ്സുകളോടെ ഞങ്ങൾ ആരംഭിക്കട്ടെ.
കള്ളക്കഥയല്ല, നാടകമല്ല, ജീവിത സഞ്ചാര കഥന കഥ. കള്ളക്കഥയല്ല, നാടകമല്ല, ജീവിത സഞ്ചാര കഥന കഥ. കേൾക്കുക കൂട്ടരെ കാതു തുറന്ന്, കാണുക കൂട്ടരെ കണ്ണു തുറന്ന്.
ഞങ്ങൾ അവതരിപ്പിക്കുന്ന ജീവിത സഞ്ചാര കഥയുടെ പേരാണ് വേരുകളില്ലാത്ത യാത്രകൾ.
വേരുകളില്ലാത്ത യാത്രകൾ.
ഈ കഥ നടക്കുന്നത് എവിടെയാണെന്നറിയാമോ?
എവിടെയാ? അങ്ങ് അമേരിക്കയിലാണോ?
അല്ല.
പിന്നെ യൂറോപ്പിലാണോ?
അല്ലേ അല്ല.
പിന്നെ
നമ്മുടെ ഈ കഥ നടക്കുന്നത് മെസ്സൊപ്പൊട്ടാമിയൻ നാഗരികതയുടെ ഈറ്റില്ലമായ സിറിയയിലാണ്.
ആഹാ, യൂഫ്രട്ടസ് നദി ഒഴുകുന്ന സിറിയ.
ആയിരത്തൊന്ന് അറേബ്യൻ രാത്രികളിൽ ഷെഹറസാദ് പറഞ്ഞ കഥകളിലെ നമ്മുടെ ഖലീഫ ഹാരൂൺ അൽ റഷീദ് വേഷം മാറി നടന്ന ഡമാസ്കസിലെ തെരുവുകളുള്ള സിറിയ.
അതെ, മിനാരങ്ങളും തെരുവുകളും കഥ പറയുന്ന സിറിയ. കൊച്ചു സുന്ദര രാജ്യം ഇത്, കൊച്ചു സുന്ദര രാജ്യം. ഒലിവിൻ മരങ്ങൾ മലകളെ തഴുകും കൊച്ചു സുന്ദര രാജ്യം ഇത്, കൊച്ചു സുന്ദര രാജ്യം. ഡമസ്കസ് തെരുവും ആലപ്പോ നഗരവും വർണ്ണമണിഞ്ഞിടും നാട് ഇത്, സിറിയ എന്നൊരു രാജ്യം.
ചരിത്രമോടിക്കളിക്കുന്ന സിറിയൻ നഗരങ്ങൾ എത്ര സുന്ദരമായ നിമിഷങ്ങളായിരിക്കണം അന്നൊക്കെ, അല്ലേ?
പക്ഷേ ഇന്നത്തെ സിറിയ അങ്ങനെയേ അല്ല.
തകർന്നടിഞ്ഞ നഗരങ്ങൾ,
വീണുപോയ മിനാരങ്ങൾ.
പണ്ടൊരു കാലത്ത് പട്ടിട നാഴി അഥവാ സിൽക്ക് റൂട്ട് എന്ന് പുകൾപെറ്റ ഈ കച്ചവട വഴികളെല്ലാം ഇന്ന് ബോംബ് വീണ് തകർന്നടിഞ്ഞ കെട്ടിടങ്ങളുടെ ശവപ്പറമ്പായി മാറിയിരിക്കുന്നു.
നോക്കൂ, യൂഫ്രട്ടസ് നദി ഒഴുകാൻ മറന്നു പോയിരിക്കുന്നു.
ഭീതി നിറഞ്ഞ മുഖങ്ങളാണ് ചുറ്റും. ഒരു നഗരത്തിന്റെ തകർച്ച, ഒരു രാജ്യത്തിന്റെ വീഴ്ച.
ഒന്ന് കാതോർക്കൂ, ഒരു കൊച്ചു കുട്ടിയുടെ ചിരിയല്ലേ ആ കേൾക്കുന്നത്?
അതെ, ഒരു കൊച്ചുകുട്ടിയുടെ ശബ്ദം.
ആരുമലുണ്ണി എന്നൈലൻ കുഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിടുന്നു. വെട്ടിത്തിളങ്ങുന്ന നീലക്കണ്ണും പാൽമണമൊഴുകുന്ന കുഞ്ഞിച്ചുണ്ടും ഞങ്ങളുടെ സ്വന്തം പൊന്നുണ്ണിയാണേ, ഞങ്ങളുടെ ഓമനയുണ്ണിയാണേ.
എന്തൊരു ഓമനത്തമാണ് ഈ കുഞ്ഞിന്. നുണക്കുഴി ചിരി. ആ കുഞ്ഞു കൈകളില് എന്തോ ഒരു കളിപ്പാട്ടുണ്ടല്ലോ, അതും കൊണ്ട് ശബ്ദമുണ്ടാക്കി കളിക്കുകയാണ് അവൻ. ഏതാണ് ഈ ഓമന?
അവനാണ് നമ്മുടെ കഥയിലെ കൊച്ചു നായകൻ ഐലൻ കുർദി.
അങ്ങ് തുർക്കിയോട് ചേർന്ന് വടക്കൻ സിറിയയിൽ ഒരു പട്ടണമുണ്ട്, ഐൻ അൽ അറബ് എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന കൊബാനി. മനോഹരമായ മലനിരകളും ഫലഭൂയിഷ്ഠമായ താഴ്വാരങ്ങളുമുള്ള ഒരു സുന്ദര പട്ടണമായിരുന്നു അത്.
എന്നാൽ ഇന്ന് കുർദിഷ് സേനയും ഭീകരവാദികളുമായുള്ള ഏറ്റുമുട്ടലുകളാൽ ആ കൊബാനി തകർന്നടിഞ്ഞിരിക്കുന്നു. നോക്കൂ, വെടിയൊച്ചകൾ മുഴങ്ങുന്ന, എങ്ങും മണ്ണ് പറക്കുന്ന കൊബാനി.
സിറിയൻ ആഭ്യന്തര യുദ്ധത്തിൽ വിറയ്ക്കുന്ന കൊബാനിയിലെ ഒരു കൊച്ചു വീട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
സിറിയ തൻ മടിത്തട്ടിൽ അബ്ദുവും റഹാനയും രണ്ടിളം പൈതങ്ങളും ഒന്നുപോൽ വാണിരുന്നു.
സിറിയതൻ മടിത്തട്ടിൽ അബ്ദുവും റഹാനയും രണ്ടിളം പൈതങ്ങളും ഒന്നുപോൽ വാണിരുന്നു.
സ്വപ്നങ്ങൾ നെയ്തെടുത്ത് ഒന്നുപോൽ വാണിരുന്നു. കാൺക നിങ്ങളാ പിതാവിൻ കൺകളിൽ ഭീതിയും സ്നേഹവും ഒന്നുപോലെ.
അച്ഛൻ അബ്ദുള്ള കുർദി, അമ്മ റെഹാന, മൂത്ത മകൻ അഞ്ചു വയസ്സുള്ള ഗാലിബ്, ഇളയവനോ രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള നമ്മുടെ ഐലൻ കുർദി. പക്ഷേ ഈയിടെയായി അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്ത് വല്ലാത്തൊരു ഭീതി മാത്രമാണല്ലോ ഉള്ളത്.
അവർ എന്തൊക്കെയോ എടുക്കുകയും വെക്കുകയും ഒക്കെ ചെയ്യുന്നതായി കാണുന്നല്ലോ. ഒരു യാത്ര പോവുകയാണോ അവർ?
അതെ, അവർ ഒരു യാത്രയ്ക്ക് തയ്യാറെടുക്കുകയാണ്. കയ്യിലിരുന്ന ബാഗ് തുറന്ന് അബ്ദുള്ള റെഹാനയോട് പറഞ്ഞു, രേഹ, ഇതിലെടുക്കാവുന്നത് മാത്രം എടുത്താൽ മതി, മറ്റൊന്നും വേണ്ട. എന്നിട്ട് തൻ്റെ കുരുന്നുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം തുടർന്നു, അവരുടെ ഭാവി അത് മാത്രമല്ലേ നമ്മുടെ ലക്ഷ്യം.
പെയ്യാൻ മറന്ന കണ്ണുകളുമായി അബ്ദുള്ളയുടെ എല്ലാം എല്ലാമായ റഹ തലകുലുക്കി. വീണ്ടും വെടിയൊച്ചകളാണല്ലോ കേൾക്കുന്നത്.
രേഹ, നീ ഗാലിബിന്റെ കൈകൾ പിടിച്ചോ, ഞാൻ ഐലനെ എടുക്കാം. നമുക്ക് വേഗം രക്ഷപ്പെടാം. ഇത് നമുക്ക് രക്ഷപ്പെടാനുള്ള അവസാനത്തെ വഴിയാണ്. ഈ കൊബാനിയിലെ തോക്കിൻ കുഴലുകൾക്ക് മുന്നിലേക്ക് എന്റെ മക്കളെ ഞാൻ വിട്ടുകൊടുക്കില്ല. അവർ അങ്ങ് ദൂരെ യുദ്ധമില്ലാത്ത നാട്ടിൽ വളരും, അവിടെ പഠിച്ചു വലുതാകും.
ബാഗും തൂക്കി അവർ ഇറങ്ങുകയാണ്. അബ്ദുള്ളയുടെ നെഞ്ചത്തിരുന്ന് കുഞ്ഞൈലാൻ തൻ്റെ അച്ഛൻ്റെ പരിഭ്രമിച്ചുള്ള മുഖത്ത് ഒന്ന് തൊട്ടു തലോടി ബാബ ബാബ എന്ന് കൊഞ്ചി വിളിച്ചു. എന്നിട്ടാ കിന്നരി പല്ലുകൾ കാണിച്ച് മധുരമായൊന്നു ചിരിച്ചു. ആ നുണക്കുഴി കവിളുകൾ അപ്പോൾ ഒന്നുകൂടെ തെളിഞ്ഞു.
വരൂ വരൂ വരൂ, വേഗം ഇറങ്ങാം, വെടിയൊച്ചകൾക്കിടയിൽ ധൃതിയോടെ അബ്ദുള്ള പറഞ്ഞു.
ഇവിടെ തുടങ്ങുന്നു ആ പലായനം. വേരുകൾ മുറിച്ചുള്ള യാത്ര, വേരുകളില്ലാത്ത യാത്ര. പേരും വേരും ഉപേക്ഷിക്ക പടിവാതിലടച്ചു നടക്കുക നീ. പേരും വേരും ഉപേക്ഷിക്ക പടിവാതിലടച്ചു നടക്കുക നീ. നട്ടു നനച്ചൊരു സംസ്കാരത്തെ വിട്ടുപിടിക്കാം പോരാടാൻ.
നട്ടു നനച്ചൊരു സംസ്കാരത്തെ വിട്ടുപിടിക്കാം പോരാടാൻ.
അവരുടെ ലക്ഷ്യം തൊട്ടടുത്ത രാജ്യമായ തുർക്കിയിലെ ബോദ്രം എന്ന തീരദേശ പട്ടണമാണ്. മെഡിറ്ററേനിയൻ കടലിന്റെ ഭാഗമായ എജിയൻ കടലിടുക്കിലൂടെ ഒരു മണിക്കൂർ യാത്ര ചെയ്ത് ഗ്രീസിലെത്തണം. അവിടെ നിന്ന് അമേരിക്കയിലേക്കോ കാനഡയിലേക്കോ എവിടേക്കെങ്കിലും.
യുദ്ധമില്ലാത്തൊരു ഭൂമിക തേടി, യുദ്ധമില്ലാത്തൊരു ഭൂമിക തേടി, സ്വപ്നത്തിൻ ചിറകേറി യാത്രയായി, സ്വപ്നത്തിൻ ചിറകേറി യാത്രയായി.
ഇതാണ് തുർക്കിയിലെ ബോദ്രം കടപ്പുറം. ഇവിടെ നിന്ന് ഡിങ്ങി എന്ന് വിളിക്കുന്ന ചെറിയ കാറ്റു നിറച്ച റബ്ബർ തോണിയിലാണ് ഈ കുടുംബം യാത്ര ചെയ്യാൻ പോകുന്നത്.
ഏഴെട്ടു പേർ ഇരിക്കേണ്ടിടത്ത് പത്തിരുപത് ആളുകളോ? എല്ലാവരും റഹാനയെയും അബ്ദുള്ളയെയും പോലെ നാടും വീടും ഉപേക്ഷിച്ചുള്ള യാത്രയാണ്. അഭയാർത്ഥി പലായനം. എന്തൊരവസ്ഥയാണിത്!
ആ ഡിങ്ങിയിൽ തങ്ങളുടെ വേരുകൾ ഉപേക്ഷിച്ച് അവർ യാത്ര തുടങ്ങി. മടിയിലിരിക്കുന്ന ഗാലിബിനെ ഇടം കൈ കൊണ്ട് പിടിച്ച് റെഹാന തന്റെ വലം കൈ അബ്ദുള്ളയുടെ ഇടം കൈയിൽ കോർത്തു. അപ്പോൾ അബ്ദുള്ളയുടെ നെഞ്ചത്ത് ഇളം കാറ്റേറ്റ് സുഖമായി കിടക്കുകയായിരുന്നു ഐലാൻ, ബാല്യത്തിന്റെ നിഷ്കളങ്കതയോടെ.
കണ്ണുകൾ അടയ്ക്കണോ അതോ അമ്മയെ നോക്കി ചിരിക്കണോ? ഐലാന്റെ ചിന്തയതാണെന്ന് തോന്നുന്നു. ആ നിഷ്കളങ്ക മുഖം കണ്ട രഹാന തൻ്റെ ഭർത്താവിൻ്റെ തോളിലൊന്നു ചാഞ്ഞു.
യാത്രയാകും യാനപാത്രം ദൂരെയാകവേ, മഞ്ഞുകാറ്റിൻ മറയിലോ നീ മാത്രമാകവേ, നീ മാത്രമാകവേ.
യാത്ര തുടങ്ങിയതേയുള്ളൂ. കാറ്റും കോളും. എന്താണിത്? കടൽ പ്രക്ഷുബ്ധമാണല്ലോ.
അത് മാത്രമോ, എത്ര ആളുകളാണ് ഈ ചെറിയ ഡിങ്ങി തോണിയിലുള്ളത്? തന്റെ സ്വപ്നങ്ങളിലേക്കുള്ള യാത്രയാണിതിവർക്ക്.
കടലിളക്കി തിരയിളക്കി വന്നുവോ, കൊടും കാറ്റായി ചുഴലിയായി വന്നുവോ. കടലിളക്കി തിരയിളക്കി വന്നുവോ, കൊടും കാറ്റായി ചുഴലിയായി വന്നുവോ. തിരമാലകൾ ഡിങ്ങിയെ ആടിയുലച്ചു.
അബ്ദുള്ളയുടെ ഇടം കൈ വിട്ടുകൊണ്ട് റെഹാനയും കൂടെ ഗാലിബും കടലിലേക്ക് വീണു. ഹൈലാൻ, നമ്മൾ ഒറ്റയ്ക്കായല്ലോ! ഒരു ഭ്രാന്തനെ പോലെ അബ്ദുള്ള അലറി.
കാറ്റും കോളും അടങ്ങിയില്ല. ആടിങ്ങി പൊങ്ങിയും താണുമിരുന്നു. ഐലാനെ നെഞ്ചോടു ചേർത്ത് അയാൾ ഒന്നുകൂടെ അലറി. പക്ഷേ അടുത്ത തിരമാലയിൽ കുഞ്ഞൈലാൻ അബ്ദുള്ളയുടെ കൈവിട്ട് കടലിലേക്ക് തെറിച്ചു വീണു. ഐലാൻ!
ഐലാനെയും കടലെടുത്തുവോ? എന്താണ് സംഭവിച്ചത്? കരയാൻ അബ്ദുള്ളയ്ക്ക് സ്വരമില്ലായിരുന്നു അപ്പോൾ.
അവർ ജീവനോടെ ഉണ്ടാകുമോ? അവർ തീരെ മണഞ്ഞു കാണുമോ? ഏതെങ്കിലും മുക്കുവർ രക്ഷപ്പെടുത്തി കാണുമോ അവരെ?
രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ രണ്ട് ടർക്കിഷ് വാർത്താ മാധ്യമങ്ങൾ ഒരു ഫോട്ടോ കാണിച്ചുകൊണ്ടാണ് അന്നേ ദിവസം ലോകത്തെ ഉണർത്തിയത്. ചുവന്ന ടീഷർട്ടും നീല ട്രൗസറുമിട്ട് തുർക്കിഷ് കടൽ തീരത്തെ പഞ്ചാര മണൽത്തരികൾക്ക് ഉമ്മ കൊടുത്ത് കമിഴ്ന്നു കിടക്കുന്ന ഒരു കൊച്ചു കുട്ടിയുടെ ചിത്രം. നമ്മുടെ കുഞ്ഞൈലാൻ.
അവന്റെ കാലുകളിലെ ഷൂ അഴിഞ്ഞു പോയിട്ടില്ല. ഉറങ്ങുകയാണെന്നേ തോന്നൂ. പക്ഷേ അതൊരിക്കലും ഉണരാത്തൊരുറക്കമായിരുന്നു.
ഇളം തെന്നൽ തലോടുമ്പോൾ അവനുറങ്ങുന്നു. തിരക്കൈകൾ തൊടും നേരം കൈയുറങ്ങുന്നു.
കളിക്കാൻ ഞാൻ വരില്ലെന്ന് കുറുമ്പാൽ കണ്ണടച്ചും കൊണ്ടുടൽ പൂഴ്ത്തി കടൽ പായിൽ ചായുറങ്ങുന്നു.
മകനേ പൊന്മകനേ മകനേ പൊന്മകനേ.
ആ തീരത്ത് നിന്ന് അധികം അകലെയല്ലാതെ ഐലാന്റെ അമ്മ റിഹാനയുടെയും സഹോദരൻ ഗാലിബിന്റെയും മൃതദേഹങ്ങൾ കരക്കടിഞ്ഞു. തന്റെ ഭാര്യയുടെയും രണ്ട് കുഞ്ഞു മക്കളുടെയും മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങി അബ്ദുള്ള ഉറക്കെ നിലവിളിച്ചു. ഒടുവിൽ കരഞ്ഞ് തളർന്ന് ബോധരഹിതനായി.
യുദ്ധങ്ങൾ, കലാപങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, ദാരിദ്ര്യം ഇവയെല്ലാം മൂലം സ്വന്തം വേരുകളെ പറിച്ച് ജീവനും കയ്യിൽ പിടിച്ച് യാത്ര ചെയ്യേണ്ടി വരുന്ന ഒരു കൂട്ടം നിസ്സഹായരായ മനുഷ്യജീവിതങ്ങൾ നമുക്കിടയിലുണ്ട്. ആ യാത്രയിൽ എവിടെയും കാലുറപ്പിക്കാനാകാതെ പാതി വഴിയിൽ ജീവൻ പൊലിഞ്ഞു പോരയുടെ പ്രതീകമാണിന്ന് ഐലാൻ.
ഇത് നൂറ് കൊല്ലമോ മുപ്പത് കൊല്ലമോ പഴക്കമുള്ള കഥയല്ല. ഞാനും നിങ്ങളും ജീവിക്കുന്ന ഈ കാലഘട്ടത്തിന്റെ കഥയാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ സംഭവ കഥയാണ്.
കള്ളക്കഥയല്ല, നാടകമല്ല, ജീവിത സഞ്ചാര കഥന കഥ.
കള്ളക്കഥയല്ല നാടകമല്ല, ജീവിത സഞ്ചാര കഥന കഥ.
കള്ളക്കഥയല്ല, നാടകമല്ല, ജീവിത സഞ്ചാര കഥന കഥ. മാനുഷരെല്ലാരും ഒന്നുപോലെ എന്ന് പറയുന്ന ഒരു കാലമുണ്ടായിരുന്നോ ഇല്ലയോ എന്നറിഞ്ഞുകൂടാ. എന്നാൽ ഐലാൻഡ് പുഞ്ചിരി മറിഞ്ഞതിൽ നമുക്കും ഈ കാലത്തിനുമുള്ള പങ്ക് ഒരിക്കലും മറച്ചുവെക്കാനാകില്ല.
അതെ, സ്വന്തം നിലനിൽപ്പിനായി, ജീവൻ അവശേഷിപ്പിക്കുന്നതിനായി വേരുകൾ അറുത്തുള്ള അഭയാർത്ഥി സഞ്ചാര കഥകൾ ആവർത്തിക്കാതിരിക്കട്ടെ. വേരുകളിൽ നിന്ന് യാത്ര ചെയ്യാൻ എല്ലാവർക്കും ആകട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഞങ്ങൾ നിർത്തട്ടെ.
വേരുകളിൽ നിന്ന് യാത്ര ചെയ്യാൻ എല്ലാവർക്കുമാകട്ടെ.
നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.